ഡൽഹിയിൽ നിന്ന് സോണിയയും രാഹുലും കൂടിയും കേരളത്തിലെ നമ്മുടെ സതീശാദി ടീമുകളും ചേർന്ന് ഈ കോൺഗ്രസിനെ ഒരു ചരിത്ര സ്മാരകമാക്കാനാണ് പോകുന്നത്. അതിനി അധികം നാളുകളൊന്നും വേണ്ട. ഈ രാഹുലിൻ്റെയും സോണിയുടെയും താൻപോരിമയും അല്ലെങ്കിൽ അത് അതിനെ തുടർന്നുണ്ടായ മണ്ടത്തരങ്ങളും മൂലം അങ്ങ് പഞ്ചാബിലും ഇങ്ങ് ആന്ധ്രാപ്രദേശിലും ഇപ്പോൾ കോൺഗ്രസിൻ്റെ സ്ഥിതി എന്തായി മാറി? വളരെ അടുത്തുള്ള ഉദാഹരണങ്ങളാണ്. പണ്ടവർ ചെയ്ത മണ്ടത്തരങ്ങളൊക്കെ പോട്ടെ, ഇവിടെ എന്താ പ്രശ്നം വെച്ചാൽ കോൺഗ്രസിന് ബദലായിട്ട് വേറൊരു പാർട്ടിയെ കാണാനില്ല. നമുക്കറിയാം, പത്തൊമ്പത് എം എൽ എമാരെ ആണ് ഇവർക്ക് കൊടുത്തത്. അത് കാരണം കോൺഗ്രസിൻ്റെ കേമത്വം കൊണ്ടാണോ? അല്ല, ബി ജെ പിയോടുള്ള ഒരു എതിർപ്പിൻ്റെ ഭാഗമായിട്ടാണ് അതുണ്ടായത്. അന്ന് രാഹുൽ ഇവിടെ ഒരു സ്ഥാനാർത്ഥിയുമായിരുന്നു. രാഹുൽ അന്ന് കേരളത്തിൽ വന്നത് നമുക്ക് മനസ്സിലാക്കാം. ഇപ്പോൾ ഈ ഇന്ത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷിയായ അല്ലെങ്കിൽ ആ മുന്നണിയിലെ ഒരു അംഗമായ, അതൊരു വലിയ സംഘടനയൊന്നുമല്ല, അതൊരു താൽക്കാലിക നീക്കുപോക്ക് മാത്രമാണ്. അതിലെ ഒരു പാർട്ടിയായ സി പി ഐയോട് അല്ലെങ്കിൽ ഇടതുപക്ഷ കക്ഷികളോടാണ് അദ്ദേഹം മത്സരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ അവകാശവാദം, അദ്ദേഹം മത്സരിക്കുന്ന മുഴുവൻ, തോൽപ്പിക്കാൻ ശ്രമിക്കുന്ന മുഴുവൻ ബി ജെ പി ആണ് എന്നാണ്. എന്നാൽ ഈയിടെ അദ്ദേഹത്തിൻ്റെ വായിൽ നിന്ന് വന്നൊരു വാചകം വളരെ നിഷ്കളങ്കമായൊരു കാര്യമാണ്. രണ്ട് മുഖ്യമന്ത്രിമാരെ ഇ ഡി അറസ്റ്റ് ചെയ്തു, ഇനി ഒരു മുഖ്യമന്ത്രി കൂടി, ബി ജെ പി ഇതര മുഖ്യമന്ത്രി ആയിരിക്കണം, അങ്ങനെ ഒരാൾ നമ്മുടെ കേരളത്തിലുണ്ട്. ആ മൂന്നാമതൊരു മുഖ്യമന്ത്രി എന്ന് പറയുമ്പം നമ്മുടെ രാഹുൽ ഗാന്ധിക്ക് മറ്റൊന്നും ആലോചിക്കാനില്ല, അത് നമ്മുടെ പിണറായി തന്നെ ആയിക്കോട്ടെ, പിണറായിയുടെ മേക്കെട്ട് കയറാലോ. പക്ഷേ ആ വർത്തമാനം കൊണ്ട് എന്തുണ്ടായി? എന്തുകൊണ്ട് പിണറായിയെ ഇ ഡി ചോദ്യം ചെയ്യുന്നില്ല? നമുക്ക് വിവരമുള്ളവർക്കൊക്കെ അറിയാം, ഈ ഇ ഡിയുടെ ചോദ്യം ചെയ്യലിന് കാരണമായ വിഷയങ്ങളൊക്കെ ഇന്ന് ആർക്കും വായിക്കാവുന്ന രീതിയിൽ വെബ്സൈറ്റുകളുണ്ട്. അതിൽ ഒരിടത്തും പിണറായിയുടെ പേര് ഇതേവരെ പരാമർശിച്ചിട്ടില്ല. കെജ്രിവാളിൻ്റെയോ ഹേമന്ത് സോറൻ്റെയോ പോലെ പിണറായിയുടെ പേര് ഇനി പരാമർശിക്കാൻ പറ്റുമായിരിക്കും, പക്ഷെ നിലവിലില്ല. അതില്ലാത്ത അവസ്ഥയിൽ എന്തിൻ്റെ പേരിലാണ് ഈ പിണറായി അറസ്റ്റ് ചെയ്യുന്നത് ഈ അദ്ദേഹം പറയുന്നത്? അപ്പോൾ അതിൻ്റെ ഒരു അർത്ഥം ഈ ബി ജെ പി ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും ഇദ്ദേഹത്തിൻ്റെ മൗനാനുവാദമുണ്ട്, സമ്മതമുണ്ട് എന്നാണ്. പിന്നെ എങ്ങനെ ഇദ്ദേഹം ഇവിടെ മത്സരിക്കുന്നു, ഈ ബി ജെ പിക്കെതിരെ എന്ന് പറഞ്ഞുകൊണ്ട് മത്സരിക്കുന്നു? മുമ്പത്തെ മത്സരം പോലല്ല ഇപ്പോൾ, അത് പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. സത്യത്തിൽ രാഷ്ട്രീയപരമായൊരു തിരിച്ചറിവില്ലാത്തതാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ ഇത്തരത്തിലൊരു അവസ്ഥയിലേക്ക് എത്തിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റൊരു ബദൽ കാണാതെ ആൾക്കാർ ഇപ്പോഴും അതിൻ്റെ കൂടെ നിൽക്കുകയാണ്. ഇന്ത്യൻ രാഷ്ട്രീയം അല്ലെങ്കിൽ ഇന്ത്യൻ രാഷ്ട്രീയ നേതൃത്വം, ഈ ബി ജെ പിക്ക് എതിരെയുള്ള നേതൃത്വം ഇപ്പോഴും ഒരു പരിധി വരെ ഈ രാഹുൽ ഗാന്ധിയുടെ കോൺഗ്രസിൽ വിശ്വസിച്ചിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ആ കോൺഗ്രസ് ഒന്നുമല്ല. എന്താണ് പഞ്ചാബിലുണ്ടായത്? പഞ്ചാബിലെ അമരീന്ദർ സിംഗ് എന്ന് പറഞ്ഞ കോൺഗ്രസിൻ്റെ ഒരു മുഖ്യമന്ത്രിക്കെതിരെ ഒരു നവജോത് സിംഗ് സിദ്ധു എന്ന് പറഞ്ഞ ഒരു ഒരു ഒന്നിനും കൊള്ളാത്ത ഒരുത്തനെ ഇറക്കി അയാളുടെ ബട്ടിൻ്റെ മണ്ഡലത്തിൽ ഇയാൾ ആഴ്ചതോറും റാലി നടത്തുകയായിരുന്നു. അതിനൊക്കെ സോണിയയും നമ്മുടെ രാഹുൽ സപ്പോർട്ടായിരുന്നു. അവിടുത്തെ പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റി, പഞ്ചാബിലെ കോൺഗ്രസ് കമ്മിറ്റി അതിനെതിരായിരുന്നു. പക്ഷേ ഇവിടുന്ന് രാഹുലുണ്ട്, സോണിയയുണ്ട്, പ്രിയങ്കയുണ്ട്, എല്ലാവരുടെയും ഒത്താശയോടുകൂടിയാണ് നടന്നത്. അങ്ങനെ ഇയാളെ മോശക്കാരനാക്കാനും അതിനുള്ള ചരടുവലികളൊക്കെ നടത്തി കുറേ എം എൽ എമാരെ കൊണ്ട് ഈ പറഞ്ഞ മുഖ്യമന്ത്രിക്കെതിരെ സംഭാഷണങ്ങളും ചർച്ചകളൊക്കെ ഉണ്ടാക്കി അയാളെ കൊണ്ട് രാജിവെപ്പിച്ചു. ഇപ്പം എന്താണ് അവിടെ സ്ഥിതി? ആ രാജിവെച്ച ആള് പോയി ബി ജെ പിയിൽ പോയി, ബി ജെ പിയിലെത്തി. അദ്ദേഹത്തിൻ്റെ ഭാര്യയും ബി ജെ പിയിലേക്ക് പോയി. ഇനി മറ്റൊന്ന്, ആന്ധ്രാപ്രദേശിൽ മുപ്പത്തി ഒമ്പത് എം എൽ എമാരുള്ള കോൺഗ്രസിൻ്റെ ഭരണം വൈ എസ് ആർ റെഡ്ഡി അല്ലെങ്കിൽ വൈ രാജശേഖർ റെഡ്ഡിയുടെ കാലത്ത് നടക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ മരണത്തിന് ശേഷം, അദ്ദേഹം കോൺഗ്രസ്സുകാരനാണ്, ഈ കോൺഗ്രസ്സുകാരനായ മുഖ്യമന്ത്രിയുടെ മരണശേഷം ജഗൻ മോഹൻ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ മകൻ എല്ലാ പിന്തുടർച്ച അവകാശമുണ്ട്, അതിനുള്ള ഒരു വെറുതെ ഒരു മകന് അധികാരം കൊടുക്കാനല്ല, ആ രംഗത്ത് പ്രവർത്തിച്ച ആളാണ്. മാത്രമല്ല, ഈ വൈ എസ് ആർ റെഡ്ഡിയുടെ മരണത്തെ തുടർന്ന് കുറേ പേര് ആത്മഹത്യ ചെയ്യും, കുറേ പേർക്ക് വളരെ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടായ സ്ഥിതിക്ക് അദ്ദേഹത്തിന് ഒരു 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 യാത്ര നടത്തി, സമാശ്വാസ യാത്ര എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഇവർ മുടക്കി. ഈ കോൺഗ്രസിൻ്റെ നേതാക്കളായ നമ്മുടെ സോണിയയും രാഹുലും അത് മുടക്കി. അയാൾക്ക് ഉള്ള ഒരു അവകാശം ഒഴിവാക്കിക്കൊണ്ട് അയാളെ എല്ലാവരും അയാൾ ഈ വൈ എസ് ആർ വേണം, അല്ലെങ്കിൽ വൈ എസ് ജഗൻമോഹൻ വേണം, ഇതിന് വീണ്ടും മുഖ്യമന്ത്രി ആവണം അച്ഛൻ്റെ പിന്തുടർച്ചയിൽ എന്നുള്ള എല്ലാവരും അഭിപ്രായപ്പെട്ടു. അത് നിഷ്കരുണം അങ്ങോട്ട് തള്ളിക്കളഞ്ഞു. അബദ്ധങ്ങൾ പറ്റാം, ആ അബദ്ധങ്ങൾ പറ്റുമ്പോൾ അത് തിരുത്താനുള്ളൊരു കഴിവാണ് രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടത്. അത് മാത്രമാണ് കോൺഗ്രസ്സിന് ഇല്ലാത്തത്. അത് മാത്രമല്ല, വേറെ പലതും ഉണ്ട്, അതിന് കൂടുതൽ കോൺഗ്രസ്സിന് അതും ഇല്ല. ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന വിഷയത്തിൽ ഒരു കാര്യം മാത്രം നോക്കാം. ഇത് സി പി എം എന്ന പാർട്ടി മാത്രമാണ് ഇതിനെതിരെ നിന്നതും അവരാണ് ഇതിൽ ഒരു അഞ്ച് പൈസ ആ കേരളത്തിൽ വാങ്ങാതിരുന്നതും. ഇതൊക്കെ പകൽ പോലെ വ്യക്തമാണ്, എല്ലാ രേഖകളിലുമുണ്ട്. എന്നിട്ടും നമ്മുടെ വി ഡി സതീശൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ്സുകാർ കേരളത്തിലുള്ളവർ സി പി എമ്മുമായി സി പി എമ്മിന് വേറെ വഴിക്ക് കിട്ടി എന്നുള്ള രീതിയിലുള്ള സംസാരമാണ്. ഇതൊക്കെ എന്തുമാത്രം ബാലിശമാണ്. അതുപോലെ തന്നെ ഈ ഇ ഡിയെ കൊണ്ട് കേരളത്തിനെതിരെ അല്ലെങ്കിൽ ബി ജെ പി സർക്കാർ കേരള സർക്കാരിനെതിരെ കാണിക്കുന്ന അതിക്രമങ്ങൾക്ക് കൂട്ടു നിൽക്കുകയായിരുന്നു. ഈ അമ്മായിമ്മമാരെ പറ്റി പണ്ട് പറയാറുണ്ട്, മരുമകൾക്ക് എന്തെങ്കിലും പറ്റാൻ വേണ്ടിയിട്ട് മകന് ബുദ്ധിമുട്ടുണ്ടായാലും വേണ്ടില്ല എന്ന് പറഞ്ഞ പോലെ. അപ്പോൾ ബി ജെ പി സർക്കാർ എന്തെങ്കിലും കാട്ടിയിട്ട് പിണറായി സർക്കാരിനെതിരെ നിന്നാൽ അത് നാട്ടുകാർക്കാണ് ദോഷം. പെൻഷൻ കിട്ടാതിരുന്നാലും ശമ്പളം കിട്ടാതിരുന്നാലും ഒക്കെ, അപ്പോൾ സാമൂഹ്യക്ഷേമ പെൻഷൻ കിട്ടാതിരുന്നാലും ഒക്കെ ദോഷം ആർക്കാണ്?
അത് മനസ്സിലാക്കാതെ വികസനം മുടക്കികളായിട്ട് നിൽക്കുകയാണ് ഇവർ. അപ്പോൾ ഈ വിഷയങ്ങളിൽ ഈ മാറ്റം വരുത്താൻ കോൺഗ്രസിന് കഴിഞ്ഞില്ലെങ്കിൽ, ഇത് ഈ തിരിച്ചറിവുകളുണ്ടായി തെറ്റ് തിരുത്താൻ കഴിഞ്ഞില്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ശവപ്പെട്ടിയുടെ അവസാനത്തെ ആണി നമ്മുടെ ഈ പറഞ്ഞ rahul gandhi ഉൾപ്പെടെയുള്ള കേരളത്തിലുള്ള ചില കോൺഗ്രസ്സുകാരുൾപ്പെടെ ഉള്ളവരുടെ കൈകൊണ്ടായിരിക്കും ആണി അടിക്കുന്നത്. ഇവിടെ എത്ര നല്ല രീതിയിലൊരു മത്സരമാവാമായിരുന്നു. ബി ജെ പി എന്ന് പറഞ്ഞൊരു പാർട്ടിക്കെതിരെ ഈ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള ആൾക്കാർ, ഈ rahul gandhi യുടെ കൂട്ടത്തിലുള്ള ആൾക്കാരും അതുപോലെ C P M, C P I, അതുപോലത്തെ മറ്റ് പ്രദേശ പ്രാദേശിക കക്ഷികളെല്ലാം കൂടിയുള്ളൊരു മുന്നണിയാണ്. ആ മുന്നണിയുടെ കൂടെ നിൽക്കാതെ ഇവിടെ വന്നിട്ട് സി പി എമ്മിനെതിരെ മത്സരിക്കുക, അല്ലെങ്കിൽ സി പി ഐക്കെതിരെ മത്സരിക്കുക, എന്നിട്ട് ഇവിടുത്തെ മുഖ്യമന്ത്രിക്കെതിരെ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുക. ഇവിടെ എന്തുണ്ടായി? അടിയന്തരാവസ്ഥയുടെ ആ കാര്യങ്ങളൊക്കെ എടുത്തിടാൻ പറ്റി നമ്മുടെ മുഖ്യമന്ത്രിക്ക്. pinarayi vijayan നെ എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യുന്നില്ല എന്ന് വെച്ചപ്പോൾ, എടോ അറസ്റ്റൊക്കെ മുമ്പുണ്ടായിട്ടുണ്ട്, നിങ്ങളുടെ ഒരു നേതാവ് ആ സമയത്ത് ബി ജെ പി വന്ന് അറസ്റ്റ് ചെയ്യുന്നുണ്ടപ്പോൾ നിലവിളിച്ച് മോങ്ങി കരഞ്ഞ പോലെ എന്ന് നമ്മളെ കിട്ടില്ല, ഞങ്ങളൊക്കെ ഒന്നര വർഷം ജയിലിൽ കിടന്നിട്ടുണ്ട് തൻ്റെ മുത്തശ്ശി മുഖേന. അപ്പോൾ പിണറായി വിജയനെ ആക്രമിക്കുന്നു rahul gandhi എന്നുള്ളത് നമുക്ക് പകൽ പോലെ വ്യക്തമാണ്, അത് നല്ല കിട്ടുന്നുണ്ട് തിരിച്ച്. എന്നാൽ modi പറയുന്നു പിണറായിയും rahul gandhi യും വലിയ ഒക്കെ ചങ്ങാതിമാരാണ് എന്ന രീതിയിലൊരു പ്രയോഗം പത്രം. എന്താണ് ഇതിൻ്റെ അടിസ്ഥാനം മനസ്സിലാകുന്നില്ല. എന്തായാലും rahul gandhi യുടെ ഈ പിണറായി അറസ്റ്റ് ചെയ്യാനുള്ള ആ വ്യഗ്രത അതൊന്ന് സാധിച്ചു കിട്ടാനുള്ള മോഹം കൊണ്ട് അതിനെപ്പറ്റി പറഞ്ഞപ്പോൾ പിണറായി പറഞ്ഞു, തനിക്കൊരു പേരുണ്ട് എല്ലാവരും വിളിക്കുന്നത്, ആ പേരിന് താൻ ഒരു മാറ്റം വരുത്തിയിട്ടില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും താൻ വിഷമിക്കേണ്ട, തൻ്റെ തറവാട്ടിലെ കാരണവത്തിയായ ഇന്ദിരാഗാന്ധി മുഖേന ഞങ്ങളൊക്കെ ഒന്നര വർഷം ഞാൻ തടവിൽ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. അല്ലാതെ ജയിൽ ശിക്ഷ ഉണ്ടാകുമോ ഇ ഡി വരുമോ എന്ന് കാണുമ്പോൾ പേടിച്ച് അയ്യോ എന്ന് പറഞ്ഞ ചങ്ങാതി പറഞ്ഞ പോലെ മോങ്ങിക്കരഞ്ഞുകൊണ്ട് ബി ജെ പിയുടെ താവളത്തിൽ ഒളിക്കാനും ഞങ്ങളെ കിട്ടില്ല. അപ്പം എന്തുണ്ടായി? വടി കൊടുത്ത് അടി വാങ്ങിയ പോലെ. ഒരാവശ്യമില്ലാത്ത അടിയന്തരാവസ്ഥ വിഷയം ഇവിടെ ചർച്ച ചെയ്യേണ്ട ആവശ്യമില്ല. പിണറായി കൊണ്ട് അതൊക്കെ എടുപ്പിച്ചു നമ്മുടെ rahul gandhi കാരണം. അപ്പോൾ rahul gandhi യുടെ നിലപാടുകളൊക്കെ മഹാബാലിശമാണ് പറയാൻ വയ്യ. ഒരു വീഡിയോയിൽ കണ്ടതാണ് ബി ജെ പി ഈ ലോക്സഭയിൽ മുഖ്യ പ്രധാനമന്ത്രിയെ അങ്ങോട്ട് വാനോളം തന്നെ പറയാം അങ്ങോട്ട് വിമർശിച്ചു. പിന്നെ പോയിട്ട് കെട്ടിപ്പിടുത്തു. ആ modi പോലും അന്തമുള്ള ഇയാൾക്ക് എന്ത് പറ്റിയുള്ള ഒരു ആംഗ്യം modi യുടെ മുഖത്തുണ്ട്. അത്രമാത്രം അധപ്പതിച്ച ഒരു വ്യക്തിത്വമാണ്. അപ്പം ആ വ്യക്തിത്വത്തിനെ ഇവിടെ കൊണ്ട് നിർത്തിയ മറ്റു വ്യക്തികൾ വ്യക്തിത്വങ്ങളെയും കൂടി നമ്മൾ നമസ്കരിക്കണം. എന്തായാലും സത്യം പറഞ്ഞാൽ ഒരു മുന്നണിയായിട്ട് നമ്മുടെ കേന്ദ്രത്തിൽ ഇലക്ഷനെ നേരിടുന്ന, പാർലമെൻറ്റ് ഇലക്ഷനെ നേരിടുന്ന ഒരു ടീമിലെ ഒരാൾ ഇവിടെ വന്ന് മറ്റ് അവിടെ കൂടപ്പിറപ്പിനോട് യുദ്ധം ചെയ്യുകയാണ്.
മത്സരിച്ചോട്ടെ, എന്തല്ലെങ്കിൽ അതൊക്കെ നടത്തും. പക്ഷേ പിണറായിയെ ഒന്ന് അറസ്റ്റ് ചെയ്ത് കിട്ടിയെങ്കിൽ എന്നുള്ള രീതിയിലുള്ള വർത്തമാനം പറയാന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ കോൺഗ്രസിൻ്റെ അങ്ങേയറ്റത്തെ അധപ്പതനാണ്. അത് തിരിച്ചറിയാത്ത ഒരു കൂട്ടം സുഹൃത്തുക്കളെ, സഹായികളാണ് കേരളത്തിലുള്ളത്. അവിടെ എങ്ങനെ അതിനനുസരിച്ച് ഇവിടെയും. എന്തായാലും ഇത്തരത്തിലുള്ള ഈ പോക്ക് നമ്മുടെ കേരളത്തിൽ മാത്രമല്ല, കേരളത്തിലെ കോൺഗ്രസിന് മാത്രമല്ല, ഇന്ത്യയിലെ ബാക്കി സംസ്ഥാനങ്ങളിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അവിടെയൊക്കെ അധപ്പതനം മാത്രമാണ് ഉണ്ടാക്കുക എന്നാണ് പറയാനുള്ളത്.